ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിലമ്പൂർ ഫോൺ ഓപ്പറേഷൻ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിൽ മൂന്ന് യുവാക്കൾ അറസ്റ്റിൽ ചന്തക്കുന്ന് ബംഗ്ലാവ് പരിസരത്ത് നിന്ന് നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് സംസ്ഥാനത്ത് ലഹരി ഉപയോഗം വരുന്ന സാഹചര്യത്തിൽ കേരള പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ ലഹരിക്കെതിരെ ശക്തമായ പരിശോധനകൾ നടത്തിവരികയാണ് ഇതിന്റെ ഭാഗമായി നിലമ്പൂർ പോലീസ് ഇന്നലെ രാത്രി നടത്തിയ പരിശോധനയിൽ മൂന്ന് യുവാക്കൾ പിടിയിലായി ചന്തക്കുന്ന് ബംഗ്ലാവുംകുന്ന് പരിസരത്ത് നിന്നാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചത് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇവരെ പിടികൂടിയത് നിലമ്പൂർ പോലീസ് എസ് ഐ റിഷാദ് അലീനിടെ നേതൃത്വത്തിൽ വിവേക് സി വി കാപ്പിൽ ചോക്കത്ത് വാരിക്കൽ ഷിഫിൻ കുപ്പനത്ത് ഉജേഷ് എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് യുവാക്കളെ പിടികൂടിയത് സംസ്ഥാനത്ത് ലഹരി ഉപയോഗം തടയുന്നതിനായി കേരള പോലീസ് ശക്തമായ നടപടികളാണ് സ്വീകരിക്കുന്നത് ഓപ്പറേഷൻ ഡി ഹൺ ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് പരിശോധനകൾ നടത്തി വരികയാണ് ന്യൂസ് ഡെസ്ക് നിലമ്പൂർ